ഞാനും അപ്പു ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്നറിയാവോ? അപ്പൂസിൻ്റെ മമ്മിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മമ്മിയുടെ അമ്മയൊക്കെ ഉണ്ട്, സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടും. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുന്നേ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടിത് മമ്മിയുടെ വീടാ ഇവിടെ. പിന്നെ നല്ല രസമാണ് ഇവിടെ, നല്ല കടച്ചക്കാത്തോട്ടവും പിന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വേറൊരു വ്ളോഗിൽ കാണിക്കാമല്ലേ അപ്പൂസേ?
അതെ, ഇവിടെ മൊത്തം പൂന്തോട്ടാണ്.
അപ്പോൾ നമുക്ക് മമ്മിയുടെ വീട്ടിലേക്ക് പോവാം. ഇവിടെ മൊത്തം കുറേ ചെടികളുണ്ട്,
പൂന്തോട്ടവും കപ്പയും വാഴയും എല്ലാം ഉണ്ട്.
കുറേ ചെടികളുണ്ട്, കുറേ കുറേ ചെടികളുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ വേറൊരു വ്ളോഗിൽ കാണിച്ചു തരും അല്ലേ? അപ്പോൾ നമുക്ക് നേരെ മമ്മിയുടെ വീട്ടിൽ പോവാം.
അപ്പൊ വായോ, പോവാ.
ഇത് മമ്മിയുടെ വീട്ടിലെ പട്ടിക്കുട്ടൻ. അവൻ ഡാൻസ് ചെയ്യും. ഡാൻസ് കളിച്ചേ അപ്പൂസേ. ലലലലലാ.
ഡാൻസ് കളിക്കണ കാണണോ?
ദേ മമ്മി മമ്മി ആ കണ്ടോ, ദേ ഇതാണ്
ഡാൻസ് കളിക്കണ കാണണോ?
ആ,
ഞങ്ങളുടെ മമ്മി. ദേ മമ്മി കാണിക്ക്. കണ്ടോ, ഇത് ഞങ്ങളുടെ മമ്മി. അപ്പൂസിന്റെ, അതെ അപ്പൂസിന്റെ ദേ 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 ഡാൻസ് കളിക്കുന്ന നോക്ക്.
സുന്ദരിയല്ലേ ഗായ്സ്?
അപ്പൂസിന്റെ അമ്മയുടെ അമ്മ.
Down, sit down.
അയ്യോ ദേ പറയണ പോലെ ഇരിക്കണു.
Shake
മമ്മി ഒന്നുകൂടെ ഡാൻസ് ചെയ്തോ മമ്മി. പട്ടിക്കുട്ടന്റെ പേരെന്താന്നറിയോ? ബ്രൂണോ.
Bruno, Bruno, മതി മതി, കതച്ചു കതച്ചു, മടുത്തു മടുത്തു.
ഇനി നമുക്കെന്നാ മമ്മിയുടെ അമ്മയുടെ അടുത്തേക്ക് പോവാം. ഇതാണ് മമ്മിയുടെ വീട്. ഗൈസ്, ഇതാണ് മമ്മിയുടെ അമ്മ, മമ്മിയുടെ മമ്മി.
നമുക്കിരിക്കാം.
അമ്മ എന്താ അമ്മയെ വിളിക്കുന്നേ?
അതായത് എൻ്റെ മുത്തശ്ശി, ഇത് എൻ്റെ അമ്മമ്മ, ഇത് എൻ്റെ ഫ്യൂച്ചർ വൈഫ് അല്ലേ?
ആ അപ്പൂസിന്റെ. അതെ. അപ്പോ നമ്മളാണെങ്കില് ഇവരുടെ രണ്ടുപേരെയും അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
അതെ അതെ, ആ പിള്ളേരെ അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നതാ.
ആ ആ
അവര് പിന്നെ ഉറപ്പീര് കല്യാണമൊക്കെ കഴിഞ്ഞതാ.
ദേ ഏ
ഉറപ്പീര് കല്യാണമൊക്കെ കഴിഞ്ഞു രണ്ടിടത്ത്.
ഓ ഓ ആ
ആ ഇനി അവരുടെ കെട്ട് കല്യാണമുണ്ട്.
ഉം, ആ ആ
അതിനനുഗ്രഹം മേടിക്കാൻ വന്നതാ കേട്ടോ. എല്ലാരും ഇപ്പൊ അനുഗ്രഹിച്ചില്ലേ?
ഉം, ഉം.
ആ, ഇനി ഇങ്ങനെ
എനിക്ക് എൻ്റെ പിള്ളേർക്ക് നന്നായി വരട്ടെ, അവരുടെ സുഖമായി ജീവിതം കൊടുക്കണമേ ദൈവമേ.
ആ ആ ആ
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല സ്വഭാവത്തോടു കൂടിയുള്ള മക്കളെ കൊടുക്കണമേ.
ആ
ഞാൻ നിന്നെ നല്ലോണം കണ്ടില്ല.
എന്നെ കണ്ടില്ലേ? ഞാൻ മുടി കെട്ടി വെക്കാം. ഉമ്മ ഇവിടെ ഉമ്മ.
എപ്പോഴും എപ്പോഴും ഉമ്മ.
എപ്പോഴും എപ്പോഴും ഉമ്മാന്ന്.
അയ്യോ, നല്ല സോഫ്റ്റ് മുടി.
അതെ, അമ്മ സ്തുതിയല്ലേ അന്നേരം എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു ഓർത്തുവാ. അച്ഛനൊക്കെ പോകുന്ന നേരത്തെ സ്തുതി ചൊല്ലിക്കും.
അത് പാവാടി, സുന്ദരി ആടിയത്. അത്
ഈ പഴയ സുന്ദരിയാ, സുന്ദരി മോള്.
പിന്നെ അല്ലാതെ ഇത്തിരി കുറുമ്പുണ്ടേ.
കുറുമ്പുണ്ടോ? കുറുമ്പുണ്ടോ?
അല്ല, വയസ്സായവർക്ക് വല്ല കുറുമ്പല്ലേ, ഇതിന് കുറുമ്പൊന്നുമില്ല.
കുറുമ്പോ?
എല്ലാവരും പറയും
അവിടെ എന്താ പറ്റിയേ?
ആ.
എന്ത് സ്നേഹമായിട്ട് കൊച്ചേ കൊച്ചേ ഏത് സമയവും അങ്ങനെ വിളി.
തുടക്കണോ?
ഉം.
അത് അവിടെ ഒരു ഇത് മറുകുണ്ട്, അതേലൊരു മുടി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിച്ചു കളഞ്ഞായിരുന്നു.
ആ, കത്രികയുണ്ടോ? ഞാനിപ്പോ മുറിച്ചു തരാം.
അത് കാണത്തില്ല. എന്നാ ഇനിയിപ്പം ഞാൻ നാളെ
ഇല്ല.
നെയിൽ കട്ടർ വല്ലതും ഉണ്ടോ?
കത്രികയൊക്കെ ഉണ്ട്.
ആണോ? എന്നാ വെച്ചാ ഒരു
അതേലുണ്ടോ ഇപ്പൊ? എനിക്ക് കാണത്തില്ല.
അതിന്
ദേ ഇവിടെ ഉണ്ടോ ഒരെണ്ണം?
ഉണ്ടോ?
നിങ്ങളെന്നാ വന്നേ?
ആ, ഞാൻ രോമം വെട്ടിക്കളയാവേ.
ആ അതാ.
തലമുടിയില്ലേ, മുടിന്ന് പറഞ്ഞില്ലേ?
ആ കണ്ടിച്ചു കണ്ടിച്ചു.
എന്നാ?
ഇപ്പൊ കണ്ടിക്ക, ഇപ്പൊ കണ്ടിക്ക.
ഏ?
മറ്റേ മുടിയില്ലേ?
വയസ്സായവര് ഇത് 7-ലും 70-ലും ഒരുപോലെ എന്ന് പറഞ്ഞ സത്യ.
മമ്മി ഇങ്ങ് എവിടെ ഇരി?
ഇത് കുഞ്ഞാവ, ഇത് കുഞ്ഞാവ.
ഞങ്ങളുടെ പാട്ട്
ഇത് ഞാൻ ജനിച്ചപ്പോ എന്നെ എടുത്തോണ്ട് നടന്നിട്ടുള്ള അമ്മയാണ്.
ഒരു കാര്യം കാണിച്ചു തരാം.
ഇനി ഇവിടെ ഇരു, ഇനി ഇവിടെ ഇരു, നീ ഇവിടെ ഇരി,
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അതായത്
ആ.
നീ ഇവിടെ ഇരി.
അതായത് ഞാൻ ജനിച്ചപ്പോ എന്നെ മമ്മിയുടെ കയ്യിൽ ആദ്യമായിട്ട് കൊടുക്കുന്നേ. അപ്പോ ഞാൻ മമ്മിയുടെ എത്ര ഉണ്ടായിരുന്നു, മമ്മിയുടെ കയ്യിൽ എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നോക്കിയേ വളർന്നതേ ഇത്ര. ഇത് കണ്ടോ, ഇപ്പൊ മമ്മി എന്റെ വാവയാ. ഇത് കണ്ടോ, വാവാവൂ, വാവാവൂ, ഉമ്മ.
പാവമാണ്.
ഒരു കുഞ്ഞാ, ഒരു കുഞ്ഞാ കൊടുക്കുന്നത്.
എനിക്ക് വേണോ?
ആരാ അവളെ. മമ്മി ഭയങ്കര കലാകാരിയൊക്കെയാട്ടാ, സത്യ.
അമ്മേനെ പഠിപ്പിച്ചിട്ടാ.
മമ്മി പാട്ട് പാടും.
പാട്ട് പാടും, കഥാപ്രസംഗം പറയും, അങ്ങനെ കൊറേ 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 കഴിവുകളൊക്കെ ഉള്ള ആളാ. അല്ല അമ്മി?
അതൊക്കെ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോ ഇത്
ആ.
അതേപോലെ ഈ അമ്മയും സുന്ദരി അമ്മയാണ്.
എന്നെ ഏൽപ്പിച്ച പണി.
ഇത് എന്നെ സുന്ദരി അമ്മ, ഇത്തിരി കുറുമ്പൊക്കെ ഉണ്ട്, എന്നാലും പാവാണ്. സുന്ദരി. പിന്നെ കുറച്ച് കുറവൊന്നും കൊടുക്കും.
എന്റെ അപ്പൂസിന്റെ എന്റെ ഫോട്ടോസ് കണ്ടപ്പോ ആദ്യം എല്ലാരും വിചാരിച്ചു ഇവൻ ഭയങ്കര ഭീകരനാണെന്നൊക്കെ.
എനിക്കില്ലേ
നോക്ക്, ഇതാണ് ശരിക്കും എന്റെ അപ്പൂസ്.
ഇപ്പഴത്തെ
ഇതാണ് റിയൽ ആയിട്ടുള്ള എന്റെ അപ്പു.
അവൻ പാവാ.
അവന്റെ ബോഡിയൊക്കെ കണ്ടപ്പോ എല്ലാരും വിചാരിച്ചു, ആ എല്ലാരും വിചാരിച്ചു ഓനെന്തോ കൊടും ഭീകരനാണെന്നൊക്കെ.
നീ വാവയായിരുന്നു മുമ്പ്.
ഇത്രയേ ഉള്ളൂ അവൻ.
എടി അമ്മേനെ കാണിച്ചേ, ഈ സുന്ദരനെ കാണിച്ചേ.
ആ.
ഇതാണ് ഞങ്ങളുടെ അമ്മ, ഇതെന്റെ മുത്തശ്ശിയാണേ.
ദൈവാനുഗ്രഹം സിദ്ധിച്ചാൽ നിനക്ക് മംഗളമുണ്ടാവും.
ആണ്ടാ നോക്കിട്ട്
എന്നിൽ പരിശുദ്ധനായ
ആ മമ്മിയുടെ പാട്ട് പാട്.
എനിക്ക് പാടാനൊന്നും അറിയത്തില്ല.
അടുത്ത മമ്മി
ആ മമ്മി ഒരു പാട്ട് പാട്.
പാടങ്ങോട്ട് പാട്.
അറിയത്തില്ലടാ. എനിക്ക് ഈ കഥാപുസ്തകം പറയാനല്ലേ അറിയുള്ളൂ,
ആ
മമ്മി അടിപൊളിയായിട്ട്
പാട്ടൊന്നും
മമ്മി പാട്ട് പാട്, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ.
പാട്ട് പാടുവേ.
എനിക്കറിയില്ല.
മമ്മി, അമ്മ ഇവരെല്ലാം, അപ്പൂസ് ഇവരെല്ലാം പാട്ട് കുടുംബമാ.
മമ്മി ഭജനയൊക്കെയാ കൂടുതൽ പാടുന്നത്, ഭജനയൊക്കെ പാടും.
അതെ, ഭജനം പാട്ടൊക്കെയാണ് എനിക്കറിയാം.
ആ അടിപൊളിയായിട്ട് പാടും.
പാടിക്കോ പാടിക്കോ.
ഒരു പാട്ട് പാടിക്കാം.
ഗണപതിയെ ശരണമയ്യ വരണമിതോ സദയം, കരുണയൊരു പരമശിവൻ മകനെ ഗജാമുഖനേ. ഗണപതിയെ ശരണമയ്യ വരണമിതോ സദയം, കരുണയൊരു പരമശിവൻ മകനെ ഗജാമുഖനേ. പലതരത്തിൻ ഫലങ്ങൾ മാങ്ങ വരിക്കച്ചക്ക ചുളയും കരിമ്പിൻ നീരങ്ങൾ കണ്ടവും തേനും പാലും പഴവും ഇവകളെല്ലാം ഭുജിപ്പതിനായി വരിക ഗണനാഥ, തിരുമനസിൻ കൃപയോടെ അനുഗ്രഹിക്കാസുതനേ. ഗണപതിയെ ശരണമയ്യ വരണമിതോ സദയം, കരുണയൊരു പരമശിവൻ മകനെ ഗജാമുഖനെ. കടലയരെ മലരുപൊരെ കടല ചെറു പയറ് കൊട്ട തേങ്ങ ഇടിയവല് തേനും പാലും പഴവും ഇവകളെല്ലാം ഭുജിപ്പതിനായി വരിക ഗണനാഥ, തിരുമനസിൻ കൃപയോടെ അനുഗ്രഹിക്കാസുതനേ.
സൂപ്പർ.
അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ അമ്മമാര്? അടിപൊളിയല്ലേ?
പിന്നല്ലാതെ
അല്ലാതെ
നമ്മുടെ ഫാമിലിന്ന് വെച്ചാ ആരോ.
ഓരോ ഞങ്ങളോരോ
ഒന്നൂടെ ഒന്നൂടെ അമ്മി.
ഞങ്ങളോരോ.
അല്ലേ അമ്മേ? നമ്മളാരാ? ആരാ നമ്മ?
എൻ്റെ പിള്ളേരെ,
എന്റെ പിള്ളേര്.
ആ
എൻ്റെ പിള്ളേരാന്നേ.
ആ കണ്ടോ ഗൈസ്, അമ്മ പറഞ്ഞ. ആ
അവിടെ ഒരുപാട് മക്കളുണ്ട്.
ആ എത്ര
ആ
ആ ഒരുപാട് ഒരുപാട് മക്കളുണ്ടെന്ന്.
മക്കളുണ്ടെന്നറിയോന്ന്.
ആ പിന്നെ
എത്ര തലമുറയായില്ലേ?
അതെ അതെ.
തലമുറകളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഫോട്ടോസ് ഉണ്ട്.
ആ ഉണ്ടായിരുന്നു. അതേ എല്ലാം മാഞ്ഞു മാഞ്ഞു
ഉം.
മക്കളും മക്കളുടെ മക്കളും അതിൻ്റെ മക്കളുമായി.
പോയോ ആവോ.
ആ
അല്ല, എന്നിട്ട് നമ്മുടെ അമ്മ പുലിയാ.
മക്കളും മക്കളുടെ മക്കളും അല്ല അമ്മേ, മക്കളും മക്കളുടെ മക്കളും അതിന്റെ മക്കളും അതിന്റെ മക്കളുമായി.
ആ എന്റെ മക്കളെ കല്യാണം ആവാൻ പോവാ.
അത് അത് അല്ല, അതും കഴിഞ്ഞൊരു മക്കളും കൂടെ ആയിട്ട് അമ്മ പോവുള്ളൂ.
ആ ഏ അമ്മ പോകുന്നില്ല. അമ്മ ഒറിജിനൽ മമ്മൂട്ടീനായിട്ടും ഇതാ. മമ്മൂട്ടീനെ ഒന്നല്ല എന്റെ അമ്മ മുമ്പിൽ അല്ലേ?
അല്ലേ?
അയ്യോ.
മമ്മൂട്ടി ഒന്നല്ല, അമ്മ സുന്ദരിയാന്ന് പറഞ്ഞേ.
ചില നേരത്തെ ഈ സോഡിയം കുറയുമ്പോഴാണ് ഭയങ്കര വിഷമം ഉണ്ടാകണതേ.
ഓ
അന്നേരം ഇന്നാള് എവിടെയൊക്കെ വെള്ളം ഒഴിച്ച് കാണിച്ചു കൊടുത്താ തീ പിടിക്കുകയെന്ന് പറഞ്ഞിട്ട്.
ഇത് കണ്ടോ, ഇത് മമ്മി കുടിക്കണ ഫ്രൂട്ടിയാ.
ആ,
ഫ്രൂട്ടി.
ഈ തീ പിടിച്ചിട്ടേ
അമ്മക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടാവും മമ്മി?
അമ്മ 33-ലുള്ളതാ.
ആ,
ഓ
അപ്പം 92 വയസ്സ്.
92 വയസ്സുണ്ട്. ഇപ്പോഴും നോക്കിയാ ഫ്രൂട്ടിയൊക്കെ കുടിച്ച ആള് ചില്ലായിട്ട് നടക്ക.
വയസ്സ് കഴിഞ്ഞു. 90 കർക്കിടക മാസം 15
ആ, ഷുഗറൊന്നും ഇല്ല.
ആ, ഷുഗർ അങ്ങനത്തെ
ആ,
93-ാം വയസ്സിലാ.
പരിപാടിയൊന്നുമില്ല.
ഷുഗറൊന്നുമില്ല.
ആ
92 വയസ്സ് കഴിഞ്ഞു കർക്കിടക മാസത്തിലെ.
ആ, 93-ാം വയസ്സാ.
93 തുടങ്ങി. ആ,
ഇപ്പോഴും ആള് നോക്കിയ ഫ്രൂട്ടിയൊക്കെ കുടിച്ച് ചില്ലായിട്ട് നടക്ക.
ഞങ്ങള് ഫ്രൂട്ടി കുടിച്ചു, കേക്ക് കഴിച്ചു.
അന്നേരം ഉണ്ടല്ലോ അമ്മയ്ക്കൊരു പ്രഷറില്ല, ഷുഗറില്ല, യാതൊരു രോഗവും ഇല്ല.
അതെ. ആ,
ഭയങ്കര കൊതിയാ. ഏൽപ്പിച്ചെടുക്കണ എങ്ങനെയാ നമ്മള്
എമിച്ചിരുത്തണ എമിച്ചിരുത്തട്ടെ.
ഇത് തന്നെ പൊക്കാം.
ആ, എമിച്ചിരുത്താ.
എണീച്ചിരുത്താം.
ചാരിയിരുത്താം.
എണീച്ചിരിക്കണോ?
ആ,
അതിനെ
എണീച്ച് ചോയ്ക്ക് ചോയ്ക്ക്.
എണീച്ചിരിക്കണോ?
അല്ല, ഇതിനെ ഇങ്ങോട്ട് കയറ്റണം.
കംഫർട്ടബിൾ ആണെങ്കി
ആ
ഞാനതിനെ ഇവിടെ കേറിയിട്ട്
എണീച്ചിരുത്താൻ പോവാ.
ആ, അത് ഞാൻ കേട്ടോ.
ആ അച്ചുമോന്റെ മക്കളാണ്.
അപ്പൂസിന്റെ അമ്മയില്ലേ, അമ്മേനെ വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുക.
അല്ല, അച്ചുമോന്റെ മക്കളാണ്.
അപ്പൂസിന്റെ അമ്മയെ അച്ചുമോളെന്നാ വിളിക്കുക.
ഭാഗ്യമുണ്ടായി. മക്കളും മക്കളുടെ മക്കളും എൻ്റെ മക്കളും ഒക്കെ കാണാൻ ഭാഗ്യമുണ്ടായി.
ആ, അതെ, അപ്പൂപ്പൻ കെട്ടാൻ പോണ പെണ്ണാത്.
ഇതാ ichappee.
പറഞ്ഞു കൊടുക്കേ.
പറഞ്ഞോ പറഞ്ഞോ.
ഒരാളെ യൂട്യൂബില് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിരിക്കുക വീഡിയോ കോളില്.
ആ, ചോദിക്കേ.
ദേ ഇരിക്കണ്, ദേ ഇരിക്കണ്.
എനിക്ക് ഏറെ ഇഷ്ടമായി, നല്ലപോലെ ഇഷ്ടമായി. ഞങ്ങള് രണ്ടുപേരും അമ്മയും മോളും തോന്നൂലേ അല്ലേ?
തോന്നല്ലേ?
പിന്നെന്തേ?
ആ, അതാണ്.
അമ്മാമ്മ മോള്, അമ്മാമ്മ മോള്, അമ്മാമ്മ മോള്.
അപ്പൊ നീയല്ല, അല്ല, അമ്മാമ്മയല്ല. ഓ, അവക്ക് കുശുമ്പ് കയറി, കുശുമ്പ് കയറി
എല്ലാവരും കൂടി
അമ്മയ്ക്ക് കുശും പഠിച്ചു.
അവക്ക്. എനിക്ക് കുശുമ്പായി അല്ലേ?
എൻ്റെ കാൽ പിടിച്ചു പരിചിൽ സ്തുതിച്ചു, അതു നേരം പരനും രസിച്ചു, വരമഹി വരനിൽ മോദിച്ചു, അവനുടെ വിവരം ചോദിച്ചു. അതു നേരം വരവാണികൾ വരവാർത്തകൾ വിരവാർന്നിഹ പറവാനഥ പരിസരച്ചെന്നു നമസ്കരിച്ചു. അവർ പരമപിതാവിനെ മുദാ സ്തുതിച്ചു.
കഴിഞ്ഞു.
എന്തൊരു ഓർമ്മയാ.
വെൺമണി മഹാൻ എഴുതിയ പാട്ടാത്, നാലാം പാഠപുസ്തകത്തില്.
അമ്മ ഇടിക്കാനേ സൂപ്പറാട്ടാ. അമ്മ സൂപ്പറാണേ.
ഭയങ്കര ഓർമ്മയാ. പക്ഷെ ഇപ്പൊ
എങ്ങനെയുണ്ട് നമ്മുടെ അമ്മ?
സൂപ്പറാ, എന്തൊരു ഓർമ്മശക്തിയാ. എന്നുവെച്ചാ അത് ആര് പാടി ഏത് പുസ്തകത്തിൽ വന്നു എന്ന് വരെ പറഞ്ഞു.
ആ 92-ാമത്തെ വയസ്സില്,
ആ 92-ാമത്തെ വയസ്സില്, 93-ാമത്തെ
92അല്ല, 93-ാം വയസ്സ്.
93-ാം വയസ്സില്.
വയസ്സ്. ദേ മമ്മിക്ക് പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
മിന്നുക്കുട്ടി മിന്നുക്കുട്ടി മിന്നുക്കുട്ടി, അയ്യോ
അയ്യോ
നമുക്ക് വരാട്ടോ.
മിന്നു മിന്നു മിന്നു
പിന്നെ ഞാനിനി എന്നും വരും, എനിക്ക് ഇഷ്ടപ്പെട്ടു.
മിന്നു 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 മിന്നുവിനെ നടത്തണ ആരാണല്ലോ.
നല്ല രസം ഇവിടെ. ഇപ്പം ആ
എന്റെ മുടി അതുപോലെയായിരുന്നു.
ആണോ?
മക്കളുടെ മുടി കിടക്കുന്ന പോലെ.
ആണോ?
എന്റെ മുടിയോ?
ആ, അതുപോലെ.
എടുക്ക്.
ആ.
ഇത് കണ്ടോ, ചുരുണ്ട മുടിയാ.
അമ്മയുടെ എങ്ങനെയായിരുന്നു?
അമ്മ പറയായിരുന്നു അമ്മയുടെ മുടി ആ എന്റെ മുടി കണക്കായിരുന്നു ചുരുണ്ട മുടിയാ.
അമ്മയുടെ എങ്ങനെയായിരുന്നു? ആ ആ അമ്മയുടെ എങ്ങനെയായിരുന്നു? നല്ല ചുരുണ്ടിട്ട് ചന്തി വരെയായിരുന്നു. ആ അങ്ങ് പക്ഷെ പിന്നെ നീളം വെക്കുമായിരുന്നു അന്നേരം അമ്മയുടെ.
ആണോ? എനിക്ക് വേണം ചന്തിട്ട് മുടി.
എന്നിട്ടില്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത്
ഇത് തൊട്ട് നോക്കിക്കോ.
അത് പിന്നൊക്കെ അതൊക്കെ അരക്കൊപ്പം ഉണ്ടായിരുന്നു പുറകില്.
ആണോ? എന്റെ നീട്ടി വെച്ച അരക്കൊപ്പം ഉണ്ട്
അങ്ങനെയല്ല, നീളത്തിൽ കിടക്കുമായിരുന്നു.
നീളത്തില്. ആ
അത് വലിച്ചു കിട്ടുമ്പോ കുഴപ്പങ്കാല് വരെയായിരുന്നു.
ആ, പുറകിലത്തെ മുടി.
അമ്മ നല്ല സുന്ദരിയായിരുന്നു.
ആണോ? പഴയ ഫോട്ടോ അല്ലോ ഉണ്ടോ?
ആ പഴയ ഫോട്ടോ ഇല്ല.
പ്രൈമില് നോക്കിയ എത്ര പിള്ളേരെ.
ആ ആ
ശേടാ, ഈ കിടക്കണ മുതലുണ്ടല്ലോ. ഒരു സുന്ദരി കോതായിരുന്നു.
പ്രൈം ടൈമിൽ ആരായിരുന്നെന്താ?
അതെ അതെ, ഇപ്പൊ തന്നെ ആള് ഗ്ലാമർ നോക്കിയേ ഗൈസ്, 93-ാമത്തെ വയസ്സിലെ ഗ്ലാമർ നോക്കിയേ.
ഒരു പല്ല് നീണ്ടുപോയി,
അപ്പൊ എന്തായിരിക്കും ആളുടെ പ്രൈം ടൈമില്?
ഓ അത് സാരമില്ല.
തലയെ കുത്തിപ്പോയി.
പല്ല് തലേ കുത്തി പോയിന്ന് അമ്മ ഫുള്ള് തങ്ക.
പറഞ്ഞു കിടക്കുവന്ന ഈ പല്ല്, ഈ പല്ല് പറഞ്ഞിട്ടും മറിഞ്ഞു കിടക്കുക ഇവിടെ.
ആ ആ പറഞ്ഞിട്ട് മറിഞ്ഞെടുക്കാന്ന്.
ആ, ഇത് കണ്ട.
ആ ഇവിടെ ഉണ്ട് പല്ല്.
ആ,
കുറ്റിപ്പല്ലുണ്ട് കുറെ.
ആ
ഫോട്ടോയിലാ കണ്ടേ.
ആ
ഗാലറി എടുക്കാം, അമ്മയുടെ ഫോട്ടോ ഉണ്ട്.
അമ്മ ഫോട്ടോ എടുക്ക.
അമ്മയുടെ പഴയ ഫോട്ടോ ഫൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണേ.
ദേ നോക്കി,
നമ്മുടെ അമ്മയാട്ടാ ഗൈസ്. ആണ് നമ്മുടെ അമ്മ. ഇതിനിപ്പോ എത്ര വയസ്സുണ്ടാവും അമ്മ? ഇതാണ് നമ്മുടെ അമ്മ. ഒരു
കുറച്ച്
ഈ കിടക്കണ അമ്മയാണിത്
10,
10,
കണ്ടോ?
80 വയസ്സ് വേണം.
ഇതാരാ?
80.
ഇതൊരു 80 വയസ്സുള്ളപ്പോഴുള്ള അമ്മയായിരുന്നു ഗൈസ് ഇത്.
അമ്മേനെ കാണിച്ചേ. ഇതാരാ?
അത് ഞാനാ
അത് ഞാനാ.
ഞാനാന്നേ.
ഓ എനിക്ക് വയ്യാണോ?
പിന്നെ
അയ്യോ
നല്ല കിരികിരാന്നുള്ള പല്ലായിരുന്നു. എന്ത് രസമായിരുന്നു അറിയാം പല്ല് കാണാൻ.
അത് ഞാനാണേ.
ഇതൊക്കെ എടി രാത്രി 2 മണിക്ക് ഏറ്റിരുന്ന് വായിക്കുക.
എടി നിനക്കൊരു കാര്യം അറിയാവോ?
ഓ
അന്ന് ഏറ്റിരിക്കും.
ആ
വേണ്ട, കുഞ്ഞക്ഷരം ആ പുസ്തകം വായിക്കുക.
മുടി, ഈ തലമുടി പിന്നെ ഇത്.
ഞാനേ കുറച്ച് മുന്നേ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഞാൻ ഇങ്ങനെ പിന്നിട്ടിട്ട് അഴിഞ്ഞു പോയിട്ടോ. എനിക്ക് ചിരിയുണ്ടായിരുന്നു.
ആ, ഇവിടെ കണ്ണു തൂത്താലേ കണ്ണിന്
അത് വന്നിട്ട് പീള വെച്ചിട്ട് ഇരിക്കല്ലേ, അതല്ലേ?
ഇപ്പൊ നോക്കിയേ, മുടി കെട്ടി വെച്ചു.
മുറുക്കെ അങ്ങോട്ട്.
നല്ല ക്യൂട്ട് ചിരി ഉണ്ടായിരുന്നു മുന്നേ. ഇപ്പൊ എങ്ങനെയുണ്ട് മുടി?
ആ.
ആ കണ്ണു പിന്നെയും വെളുത്തില്ല.
ഇപ്പൊ സൂപ്പറായോ?
ഉം.
ചെണ്ടമേളത്തിന്റെ വീടിന് ഡാൻസ് കളിക്കുക. അവിടെ കയ്യില് താളം കൊട്ടുന്നുണ്ടായിരുന്നു. കയ്യില് താളം പിടിക്കുന്നുണ്ടായിരുന്നു.
എവിടെ അമ്മേനെ കാണിക്കടി.
അമ്മേ
കണ്ടാ?
ഇതാ കല്യാണം,
കയ്യിൽ താളം പിടിക്കുന്നുണ്ടായിരുന്നു.
അമ്മേ. ആ
കല്യാണം ഇതിന് പോകാൻ വേണ്ടി അച്ഛമ്മളെ വിളിച്ച് വരുത്തിയ.
ആ
പിള്ളേരൊക്കെ നന്നായി വരട്ടെ തമ്പുരാനെ. എൻ്റെ ഈശോയെ, എൻ്റെ ദൈവമേ, എൻ്റെ പിള്ളേർ സന്തോഷകരമായി ജീവിക്കാൻ, അവർക്ക് മക്കളുണ്ടായും സന്തോഷകരമായിട്ട് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ ഭഗവാനെ. ആമേൻ.
സന്തോഷാവുന്നുണ്ട്.
മതി.
മതീന്ന് ഓർഡർ. ഞാൻ ഉമ്മ വരട്ടെ. ഞാൻ ഉമ്മ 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 നെറ്റിലൊരു ഉമ്മ.
ഉം. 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 ആ.
എന്നോട് പറയാൻ പറഞ്ഞില്ല.
ഇനി ഇനി എന്നാ വന്നേ നിങ്ങള് പോയാ?
ഞങ്ങള് ഇനി കല്യാണം കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
ഇനി എന്നാ?
മമ്മി ഞങ്ങളുടെ വ്ലോഗ് ഇന്നെടുത്ത് തരുന്നേ. മമ്മി ക്യാമറമാൻ അല്ല പുസേ. അയ്യോ, ഈ പല്ലെനിക്ക് തരുവോ?
ഏ?
ഈ പല്ലെനിക്ക് തരുവോ?
അത് തരൂല, അതെന്റെ
എന്നാ?
മനസ്സിലായില്ലടാ.
ആ സ്ലാങ് വ്യത്യാസം ഉണ്ടല്ലോ. ഞാൻ മമ്മി പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. മമ്മിയുടെ സ്ലാങ് ഓക്കെയാ.
ഉം.
ഫ്രോക്കൊക്കെ സൂപ്പറാ, സൂപ്പറാ, സുന്ദരിയാ.
സുന്ദരി.
ഉം. ഏ, ഇപ്പൊ അവിടെ മുത്തിയായി പോയില്ലേ? വയസ്സെത്രയായെന്നറിയാവോ?
എത്ര വയസ്സായി?
ആ, 90 വയസ്സ് കഴിഞ്ഞു.
എന്റെ ദൈവമേ,
ആ. ആ, 90.
ആണോ?
ആ, ചുമ്മാതെ പറയണേല്ല, വയസ്സ് 90 കഴിഞ്ഞു.
അയ്യോ. ആ ആ അങ്ങനെ സുന്ദരി മുത്തശ്ശി.
ഉം.
നോക്ക്, സോഫ്റ്റ് കൈ, പഞ്ഞി പോലുണ്ട്.
ഉം. ഇപ്പഴാ ഇങ്ങനെയൊക്കെ ആയ.
ഇപ്പൊ സൂപ്പറാ, നല്ല പഞ്ഞി പോലുണ്ട്.
ഉം. വല്യമ്മച്ചിയുടെ വല്യമ്മച്ചിയുടെ കഴിവല്ലേ?
തൊട്ട് നോക്കിയപ്പോ പഞ്ഞി.
ഇപ്പം ഭയങ്കര ക്ഷീണമാടേ.
വല്യമ്മച്ചിയുടെ കഴിവ്.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്താണോ ഇത്?
ഉം. ഉം.
ഞങ്ങൾ സുന്ദരിയാണേ, സുന്ദരിമണിയാണേ.
ഇനി നിങ്ങൾ പോയാഴ്ച എന്നാ വന്നെ?
ഞങ്ങൾ ഉടനെ വരാം.
ഏ?
പോയിട്ട് ഉടനെ വരാം കേട്ടോ. ബിരിയാണി കഴിക്കണേ, ബിരിയാണി കഴിക്കണ്ടേ?
പോയാഴ്ച പോയ അവിടെ തന്നെ വെച്ചോ, ഉടനെ തിരിഞ്ഞ് ഇങ്ങോട്ട് പോരരുത്.
ബിരിയാണി ഇല്ല ഇല്ല. ചിരിക്കുന്നു
കുറേ ദിവസം കഴിഞ്ഞ് വന്നാൽ മതി.
ഫുള്ള് തങ്ക. അവിടെ പോയി നിന്നിട്ട് ഉടനെ ഒന്നും പറയരുതെന്ന്.
അവിടെ പോയ ഉടനെ ഇങ്ങ് തിരിഞ്ഞോടി പോന്നേക്കരുത്.
ശരി കേട്ടോ, ശരി.
ആ, അമ്മ വയസ്സ് 90 കഴിഞ്ഞാലും തഗ്ഗൊക്കെ നോക്കിയേ.
പൊന്നാ വിശക്കുന്നുണ്ടാവൂടാ.
അതല്ലേ.
ആ കൊറേ നേരമായില്ലേ.
ഉം.
അഴിച്ച് പിന്നിടാനോ?
അയച്ച് അയച്ച്
ഇങ്ങനെ ഇങ്ങനെ കെട്ടി, ഇങ്ങനെ കെട്ടി വെക്കാം തൽക്കാലം കേട്ടോ. ഞാൻ ചീപ്പെടുത്തില്ല ചീകാൻ. ഇപ്പൊ സുന്ദരിയായോ?
ചീപ്പ് ഇവിടെ ഇല്ല ചീപ്പ്.
ആ ചീപ്പ് ഇവിടെ ഇല്ലേ? കൊഴപ്പില്ല, ഞാൻ പിന്നിട്ടോളാവേ, പിന്നിട്ടോളാം. സന്തോഷായോ?
ഏ?
സന്തോഷമായോ?
ആ, എനിക്ക് സന്തോഷമായി പിള്ളേരെയൊക്കെ കാണുമ്പോ.
ആയോ? ഞങ്ങള് വരാവേ ഇനിയും.
പിന്നെ
നീലക്കണ്ണ്. അമ്മ പറഞ്ഞ കേട്ടോ, സന്തോഷത്തിന്റെ സന്തോഷമാണെന്ന് മക്കള് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നേ.
നിങ്ങൾ കൊറേ പിന്നെ കാണാതിരിക്കുമ്പോഴത്തേക്കും വിളിച്ച് ചോദ്യം തുടങ്ങും.
എന്റെ പേരെന്താന്നറിയാവോ?
അച്ചു വന്നു.
പേര് പേര് പേരങ്ങ.
എന്റെ പേര് അയ്യോ, എന്റെ പേര് നോക്ക്,
ഏ, കള്ളച്ചിരി ഇരിക്കണ നോക്കിയേ ഗൈസ്.
പേരെങ്ങനെ പറഞ്ഞേ?
നാടേതാന്ന് വെച്ചടി നാട്
എന്റെ പേര് ശ്രീലക്ഷ്മി.
ഏ?
ശ്രീലക്ഷ്മി.
എങ്ങനെ?
ശ്രീലക്ഷ്മി ichappee.
Sreelakshmi. Sreelakshmi.
Lakshmi.
Lakshmi.
നമ്മള് ഇച്ചാപ്പി ഇച്ചാപ്പി എന്ന് വിളിക്കും.
ലക്ഷ്മി ലക്ഷ്മിനെ എങ്ങനെ വിളിക്കണേ?
ഇച്ചാപ്പി.
Ichappee.
കൊച്ചാപ്പിന്ന്.
കൊച്ചാപ്പി. ഇച്ചാപ്പി എങ്ങനെ വിളിക്കും? കൊച്ചാപ്പി.
കൊഞ്ഞനെ കുത്തി നിന്നെ.
എന്റെ കയ്യിൽ തടവണ്.
അയ്യോ. അമ്മ
എന്നെ കൊച്ചാപ്പിന്ന് വിളിച്ചാ മതി എന്നാ.
ഇച്ചാപ്പി.
കൊച്ചാപ്പി.
ആ, ഇനി അങ്ങനെ അങ്ങ് സമ്മതിച്ചു ഞങ്ങള് പോരെ.
ശരി, കൊച്ചാപ്പി. അമ്മമ്മക്ക് ഞാൻ കൊച്ചാപ്പി.
ഈ കൊച്ചാപ്പിനെ ഇഷ്ടപ്പെട്ടോ? കൊച്ചാപ്പി മോളെ ഇഷ്ടപ്പെട്ടോ?
ആ, സുഖയാ.
ഏ
സൂപ്പറാ.
ആ, സൂപ്പറാണ്.
മമ്മി ചോദിച്ചോ മമ്മി?
കൊച്ചാപ്പിനെ ഇഷ്ടായോ? എങ്ങനെ ഇഷ്ടായ?
ഉവ്വ, ഇഷ്ടത്തോട് ഇഷ്ടമായി.
ആ, ഉവ്വ.
ചോ.
ഏ
സ്നേഹത്തിൻ്റോട് സ്നേഹമായി.
ഉം. കൊച്ചാപ്പിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കൊച്ചാപ്പിയും അവനും കൂടെ വരൂട്ടാ.
ആ.
അപ്പുമോനും കൊച്ചാപ്പിയും കൂടെ വരും. ഏ, ഇപ്പൊ ഇച്ചാപ്പി പോയി കൊച്ചാപ്പിയായി. ആ, അത് നല്ല രസല്ലേ?
അയ്യോ, അതെ
അമ്മമാർക്ക് നമ്മളെന്നും കൊച്ചല്ലേടി.
അതെ. ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ, ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ, ഇറങ്ങട്ടെ,
ഏ, ഇപ്പൊ പോവാ?
പോവാ.
അത് ശരി.
അമ്മ ആഹാരമൊക്കെ കഴിക്കണേ.
അപ്പൊ ഇപ്പൊ പോയാ എപ്പ ചെന്ന് എത്തും അവിടെ?
ഞങ്ങളങ്ങ് ചെല്ലു. ഞങ്ങളൊരു 3 മണിക്കൂർ, 3 മണിക്കൂർ.
ഉം?
ഒരു 12 മണി 1 മണിയാവുമ്പോ എത്തും.
3 മണി. ഉവ്വാ.
ആ, അല്ല, പിള്ളേര് പോട്ടെ, അവർക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ആ. ആ,
അവര് പോണ വഴിക്ക് വേണം കഴിക്കാൻ. ഇനി അവര് പോട്ടെ അല്ലേ?
പോവാനും തോന്നില്ല.
പോണ വഴിക്കുമ്പോ ചെയ്യുന്ന കഴിക്കരുത് കേട്ടോ.
ആ,
ആണ്ട കിടക്കണു.
ഹോട്ടലിൽ കയറി ചോറുണ്ടാ മതി.
പോണ വഴിക്കൊന്നും കഴിക്കരുത്, ഹോട്ടലിൽ കേറിയിട്ട് ചോറുണ്ടാ മതി.
അയ്യോ,
ഫുള്ള് തങ്ക. അയ്യോ
ഈ കുറുമി മോന്നൊന്ന് നോക്ക്. കുറുമ്പ് കുറുമ്പ് കാണിച്ചോ.
എന്റെ അപ്പൂസേ.
ഇതൊരു കുഞ്ഞു കുറുമ്പാണ്, കുഞ്ഞു കുറുമ്പ്. ഇത് അതിനായിട്ട് കുറുമ്പ്.
എന്നാലും പറയണ കേട്ടല്ലേ,
ഇത് ഇത് വലിയ കുറുമ്പ്.
അല്ല, സന്തോഷം അങ്ങോട്ട് കേറി ഹൃദയത്തില്.
അയ്യോ.
ഈ തലമുടി ഇങ്ങനെ പുറത്തേക്ക് അത് പിന്നെ ഇടണം.
തമാശ പറയണ കേട്ടോടാ.
ആ, ഞാൻ പിന്നീടാവേ.
കിടക്കാൻ നേരത്തൊക്കെ പിന്നെ ഇടണം.
ആ, ഞാൻ കിടക്കുമ്പോ പിന്നീടിട്ടാ കിടക്കുന്നേ.
അന്നേരം അതാ നീളം വെക്കോളും നീ അമ്മ പറയണേ. ആ,
ആ ശരി, അങ്ങനെ ചെയ്യാം.
ഈ തലമുടി ചട പിടിച്ചു പോകും.
അല്ലെങ്കിൽ നെറുകെ കെട്ടി വെപ്പിക്കും.
ചട പിടിച്ചു പോയാൽ പിന്നെ ഇരുമ്പ് ചീപ്പയില് ചടയോട് കൂടി പോവും.
ആ ഉം,
ആ, അപ്പടി
തലമുടി
ആ ശരി.
പോകും, കൊഴിഞ്ഞു പോകും.
തലേന്ന് പറഞ്ഞ് ഊരിപ്പോവും.
അമ്മയ്ക്ക് നല്ല മുടി ഉണ്ടായിരുന്ന ആളാ.
ഉം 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 ശരി, ഞാൻ അങ്ങനെ ചെയ്യാവേ,
അപ്പം തലമുടി കുറയും.
ഇപ്പം ഈ നരച്ച മുടി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെ ചെയ്യാം.
ഈ ഇത് സന്ധ്യ വരെ അവള് വെട്ടിക്കളഞ്ഞ.
ഉം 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 ഉം
ഞാൻ അപ്പൊ ഒരു ദിവസം നോക്കിയപ്പോഴേ ഞങ്ങൾക്ക് എന്ത് ചെയ്ത് ഇങ്ങോട്ട് ചട പിടിച്ച് കിട്ടൂല. അപ്പം വെട്ടിക്കളഞ്ഞു.
ഉം.
എന്നിട്ട് പറയും എന്റെ തല കണ്ടിച്ച് കളഞ്ഞു,
അമ്മയ്ക്ക് കൊറേ മുടി ഉണ്ടായിരുന്നടി.
ആ,
തല കണ്ടിച്ച് കളഞ്ഞു എന്നിട്ട് പറയാ.
ഉം.
അപ്പൊ അവളെ ഇനി ഞാൻ കേട്ടില്ല.
വിശക്കുന്നുണ്ടാവോ അപ്പൂസ?
ഉം.
എന്നാ കഴിക്കട്ടെ, അവര്
ആ,
കഴിക്കട്ടെ, അവര് കഴിക്കട്ടെ.
കഴിക്കട്ടെ.
വിശക്കണ്ടായിരുന്നു. നിങ്ങൾ വരുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു ഒരു ഞാൻ പറഞ്ഞ അവര് വരട്ടെ എന്ന് പറഞ്ഞു.
ആ കഴിക്കട്ടെ കഴിക്കട്ടെ.
ആ, അന്ന് കഴിക്കും മമ്മി.
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ഞാനും അങ്ങോട്ട് വരാം, കൊണ്ടുവിടാം.
ആ ശരി.
വേറെ ഇല്ല, അതുകൊണ്ട് പൊക്കോളാം.
ഒന്നൂടെ പറഞ്ഞേ. ഫുള്ള് തഗ്ഗ.
ആ
എന്താ പറഞ്ഞ ഇപ്പൊ?
ഏ,
രാത്രി യാത്രയില്ല.
യാത്രയില്ല, അതുകൊണ്ട് പോക്കണം.
ആ, അതുകൊണ്ട് പൊക്കോ.
പോകാം.
അയ്യോ.
പോണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ കിടക്കാം നമുക്ക്. അല്ല, പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കിടക്കാം.
ഉം. ശരി.
എന്നിട്ട് നേരം വെളുക്കുമ്പോൾ പോകാം.
ഉം. ആ. നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരാവേ.
ഉം.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് വന്ന് നിക്കാം കേട്ടോ.
ഉം. എന്നാ അങ്ങനെ ആട്ടെ.
ഉം, ശരി.
ഉം.
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ആ.
ഉം, ശരി. ഉമ്മ.
ഉം. ഉമ്മ.
ഉം, നെറ്റിയിൽ.
പോകാം.
ഉമ്മ. പോയിട്ട് വരാവേ.
ഉം.
ശരി.
ടാറ്റാ.
Bye bye.
Bye bye.
ഉമ്മ.
ഉമ്മ.
പോയിട്ട് വരാട്ടാ കേട്ടാ.
അങ്ങനെ ആട്ടെ.
ഉം, ശരി.
ഉമ്മ.
തരാം.
എനിക്കും വേണം, എനിക്കും വേണം, എനിക്കും വേണം കയ്യിൽ ഉമ്മ.
ഉം.
ഉമ്മ.
ശരി, പോയിട്ട്
മേരിയമ്മയുടെ ഉമ്മ.
അപ്പൊ എനിക്കില്ലേ?
ഉമ്മ.
എനിക്ക് കുശും പഠിച്ചേ, എനിക്ക് മാത്രം കുശും പഠിച്ചേ, എനിക്ക് മാത്രമില്ല. അത് പറ്റൂല, എനിക്കും വേണം. ആ.
നിനക്കുമ്മയില്ല.
ഓ കണ്ടോ, അവള് വന്നപ്പോ എന്നാ വേണ്ട.
അയ്യോ.
മുത്തശ്ശിയുടെ ഉമ്മ എന്ന് പറ. മുത്തശ്ശിയുടെ ഉമ്മ.
മുത്തശ്ശിയുടെ ഉമ്മ.
അയ്യോ.
വല്യമ്മച്ചിയുടെ ഉമ്മ.
ഉമ്മ.
വല്യമ്മച്ചി
ഇവൾക്ക് മാത്രമുള്ളത് എനിക്കുണ്ടോ? രണ്ടുപേർക്കോ?
രണ്ടാൾക്കും ഉണ്ട് അല്ലേ?
അല്ലേ?
രണ്ടു പേർക്കും ഉണ്ടല്ലേ?
ഉം.
ഉം. ഉമ്മ
ഉമ്മ.
എന്നെയാണോ അനുഗ്രഹിക്കുന്നത്?
അപ്പോ ഞാനും അപ്പൂസും നമ്മുടെ മമ്മിയുടെയും മുത്തശ്ശിയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങി ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. ഇവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലായി അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഞങ്ങളും.
ഞങ്ങള് ഭയങ്കര ഹാപ്പിയായി. നല്ലൊരു ദിവസമായിരുന്നു ഇന്നല്ലേ?
ഉം.
അപ്പോ നമ്മള് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാൻ പോവാ.
അച്ഛനോടും അമ്മച്ചിയോടും ഒക്കെ അന്വേഷിക്കണം. ഞങ്ങള് അന്വേഷിച്ചെന്ന് പറയണേ.
എല്ലാരോടും പറയാം.
ഉം.
പറയാട്ടാ.
പറയാം പറയാം.
ശരി, ബൈ.
ബൈ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye.
Bye bye.
Bye.